സുഹൃത്തുക്കളെ, നമ്മുടെ പോരാട്ടങ്ങളെയും വികാരങ്ങളെയും നമ്മുടെ സത്യസന്ധതയും ആരും മനസ്സിലാക്കുന്നില്ല എന്ന് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചില ആളുകൾ അവരുടെ വേദനയിലും ഏകാന്തതയിലും അവർ ശാന്തത പാലിക്കുന്നു എന്ന്? എന്തുകൊണ്ടാണ് അവരുടെ ആത്മാവ് ഇത്ര സെൻസിറ്റീവ് ആയിരിക്കുന്നു എന്ന്? എന്തുകൊണ്ടാണ് ഹനുമാൻജി അവർക്ക് പ്രത്യേക അനുഗ്രഹം നൽകുന്നു എന്ന്? രഹസ്യം ആഴമേറിയതാണ്. വികാരങ്ങളിൽ ആത്മാർത്ഥത ഉള്ളവരും മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുന്നവരും ജീവിത പോരാട്ടങ്ങളെ നേരിട്ടവരുമാണ് ഹനുമാൻ സ്വാമിക്ക് പ്രിയപ്പെട്ടവർ. ഹൃദയത്തിൽ കാരുണ്യവും ഭക്തിയും ഉള്ള ആത്മാക്കളെ ഹനുമാൻജി തിരിച്ചറിയുന്നു. അത്തരം ആളുകൾ പലപ്പോഴും ലോകത്തിൽ നിന്നും ഒറ്റപ്പെട്ടതായി തോന്നും. കാരണം അവരുടെ ആത്മാവിൻ്റെ ഭാഷ വ്യത്യസ്തമാണ്. അവരുടെ സംവേദനക്ഷമത അവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നതിനാൽ ഹനുമാൻജി അവരെ തിരഞ്ഞെടുക്കുന്നു. ലോകത്തിലെ ചതിയും വഞ്ചനയിൽ നിന്നും അകന്നു നിൽക്കുന്നവരും സത്യമായ സ്നേഹവും ഭക്തിയുമുള്ളവരും ഹൃദയശുദ്ധിയുള്ളവർക്കുമാണ് ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ആദ്യം ലഭിക്കുന്നത്. സ്വന്തം വേദന മറച്ചു വെച്ച് പോലും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഈ ആളുകൾ ജീവിക്കുന്നത്. ഹനുമാൻ സ്വാമി തൻ്റെ അനുഗ്രഹം കൊണ്ട് അവരുടെ ജീവിതയാത്ര നയിക്കുന്നു. ജീവിതത്തിൽ ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കുമ്പോഴും ഒറ്റപ്പെടുത്തി കളയുമ്പോഴും ഹനുമാൻ സ്വാമി നമ്മെ തന്നിലേക്ക് അടുപ്പിക്കുന്നു. നമുക്ക് അനുയോജ്യമല്ലാത്ത ബന്ധങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും ഹനുമാൻ സ്വാമി നമ്മെ അകറ്റുന്നു. പരീക്ഷണഘട്ടത്തിൽ ഒരിക്കലും തളരരുതേ എന്ന് ഹനുമാൻ സ്വാമി നമ്മെ പഠിപ്പിക്കുന്നു. കാരണം ഹൃദയത്തിൽ വിശുദ്ധിയും ശക്തിയും ഉള്ളവരെ മാത്രം ദൈവം തിരഞ്ഞെടുക്കുകയുള്ളൂ. ആത്മീയ വീക്ഷണകോണിൽ ഏറ്റവും കൂടുതൽ തകർന്നവർ ഏറ്റവും കൂടുതൽ ശക്തരാകുന്നു. കാരണം ദൈവത്തിൻ്റെ ഊർജം അവരിൽ പ്രകടമാകുന്നു. ഹനുമാൻ സ്വാമി പറയുന്നു, ലോകം ഉപേക്ഷിക്കുന്നവരുടെ ഒപ്പമാണ് ഞാൻ. ആരും മനസ്സിലാകാത്തപ്പോൾ ദൈവം നമ്മോടൊപ്പമുണ്ട്. ലോകത്തിൽ നിന്നും അന്യരായി തോന്നുന്നവർക്കും ആർക്കും മനസ്സിലാക്കാൻ കഴിയാതെ പോരാട്ടങ്ങൾ അനുഭവിക്കുന്നവർക്കും വേണ്ടിയുള്ള സന്ദേശമാണിത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു ദിവസം വെളിച്ചമായി മാറാൻ വേണ്ടിയാണ് ഹനുമാൻ സ്വാമി സ്വന്തം കൈകളാൽ നമ്മെ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഏകാന്തത തോന്നിയാൽ ഓർക്കുക, ഹനുമാൻ സ്വാമി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ആത്മാവിൻ്റെ ആഴം അദ്ദേഹം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ വേദനയെ ബലഹീനതയായി തെറ്റിദ്ധരിക്കരുത്. അത് ദൈവത്തിൽ നിന്നുള്ള ഒരു പരീക്ഷണമാണ്. ശരിയായ സമയം ആകുമ്പോൾ നിങ്ങളുടെ പ്രകാശം ഏറ്റവും കൂടുതൽ പ്രകാശിക്കുന്ന സ്ഥലത്തേക്ക് ഹനുമാൻ സ്വാമി നിങ്ങളെ നയിക്കും.
ലോകം അറിയാതെ കിടക്കുന്നവരെയാണ് ദൈവം ആദ്യം മനസ്സിലാക്കുകയും തന്നോടൊപ്പം പുലർത്തുകയും ചെയ്യുന്നത്. നിങ്ങളുടെ ആത്മാവ് ആഴമേറിയതും നിങ്ങൾ ദൈവത്തോട് വളരെ അടുത്ത് നിൽക്കുന്നതിനാൽ ആരും നിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല. ലോകം ഒരിക്കലും മനസ്സിലാക്കാത്തവരുമായി ഈ വീഡിയോ പങ്കിടുക. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞാൻ ഹനുമാൻ സ്വാമിയുടെ നാമത്തിൽ പുതുവത്സരാശംസകൾ നേരുന്നു. എല്ലാവർക്കും ഈ പുതിയ വർഷം 2026 നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും ആരോഗ്യവും ഉയർച്ചയും കൂടാതെ പുതിയതായി പ്രചോദനം നൽകുന്ന അവസരങ്ങളോടെ നിറഞ്ഞിരിക്കട്ടെ. ഈ വർഷം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഹനുമാൻ സ്വാമി പ്രചോദനം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ജയ് ശ്രീരാം, ജയ് ഹനുമാൻ ജി കി ജയ്, ബാബ നീം കരുലി മഹാരാജ് കി ജയ്.